നമസ്കാരം, Yoganadam ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഖത്തർ വേൾഡ് കപ്പിന് തുടക്കമാവുകയാണ്. അറുപത്തിനാല് മത്സരങ്ങൾ, എട്ട് വേദികൾ, മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ. ശക്തമായൊരു മത്സരം പ്രതീക്ഷിച്ചിരിക്കുകയാണ് കായിക ആരാധകരും കായിക പ്രേമികളും ഒക്കെ തന്നെ. പ്രത്യേകിച്ച് ബ്രസീൽ, അർജന്റീന, പോർച്ചുഗൽ ഫാൻസുകൾ എല്ലായിടങ്ങളിലും തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും അവരവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാനറുകളും ഫ്ലെക്സുകളും ഒക്കെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ആരാധകരുടെയൊക്കെ ആവേശം അണപൊട്ടി ഒഴുകുന്ന ഒരവസ്ഥയാണ് ഇന്ന് മുതൽ ഉണ്ടാകാൻ പോവുക. ഇന്ന് കിക്ക് ഓഫ് തുടങ്ങുന്ന ആദ്യ മത്സരം ആതിഥേയരായ ഖത്തറും ഇക്വഡോറും തമ്മിലാണ്. ഈ ഗ്രൂപ്പിലെ തന്നെ ഏറ്റവും ശക്തരായ രണ്ട് ടീമുകളാണ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. വലിയ ആവേശം ഖത്തറിൽ തന്നെ ഇന്ന് ഉണ്ടാക്കാൻ കഴിയും ഈ ആദ്യ മത്സരത്തോടു കൂടി എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഫിഫയും അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഉദ്ഘാടന മത്സരം നടക്കുന്നത് അൽബൈത്ത് സ്റ്റേഡിയത്തിലാണ്. രാത്രി ഒൻപതരയ്ക്കാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഏതായാലും വലിയ ആവേശം ലോകം മുഴുവനും ഖത്തറിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു വലിയ മത്സരം, വലിയ മാമാങ്കത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. നമുക്ക് ഖത്തർ ഇക്വഡോർ മത്സരത്തിന്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഫെലിക്സ് സാഞ്ചസ് എന്ന പരിശീലകനുമായിട്ടാണ് ഖത്തർ എത്തുന്നത്. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമുക്ക് പറയാൻ കഴിയുക. അദ്ദേഹത്തിന്റെ കീഴിലുള്ള തന്ത്രങ്ങളിലൂടെ ഖത്തർ ഒരു അട്ടിമറി വിജയത്തിലേക്ക് പോയേക്കാം എന്ന പ്രതീക്ഷകളാണ് ഈ സമയത്ത് നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് അവരുടെ കാണികൾക്ക് മുന്നിൽ തന്നെയാണ് അവരിന്ന് മത്സരത്തിനിറങ്ങുന്നത്. ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കുക മാത്രവുമല്ല ഒരു മികച്ച വിജയം ടീമിനും രാജ്യത്തിനുമൊക്കെ സമ്മാനിക്കുക എന്ന് തന്നെയാണ് ഖത്തർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയത്തിനപ്പുറത്തേക്ക് മറ്റൊന്നും ചിന്തിക്കാൻ ഖത്തറിനാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മത്സരത്തിൽ ഖത്തറിന്റെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തുന്ന ചില പ്ലെയേഴ്സിന്റെ പേര് കൂടി നമുക്ക് പരിശോധിക്കാം. അറ്റാക്കിംഗ് ഫുട്ബോൾ ശീലമാക്കിയാണ് ഖത്തറിന്റെ ഒരു വരവ് ഈ ടൂർണമെന്റിലേക്ക്. അൽമോസ് അലിയാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരം. അദ്ദേഹത്തിന് കിട്ടുന്ന ചെറിയ അവസരങ്ങൾ പോലും ഗോളാക്കി മാറ്റാൻ കഴിവുള്ള ഒരു പ്ലെയർ കൂടിയാണ് അൽമോസ് അലി. അദ്ദേഹത്തിന്റെ പ്രകടനം ഈ ടൂർണമെന്റിൽ വളരെയധികം, ഈ ഒരു മത്സരത്തിൽ വളരെയധികം നിർണായകമായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനൊന്നാം നമ്പർ ജേഴ്സി അണിയുന്ന അക്രം അഫീഫും ഇരുപത്തെട്ടാം നമ്പർ ജേഴ്സി അണിയുന്ന ഘാന വംശനായ മുഹമ്മദ് മുന്താറും ഒക്കെയാണ് ഖത്തറിന്റെ മറ്റു പ്രധാനപ്പെട്ട താരങ്ങൾ. ഇവരുടെ പ്രകടനവും ഈ ടൂർണമെന്റിൽ, ഈ ഒരു മത്സരത്തിൽ വളരെയധികം നിർണായകമായിരിക്കും എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. ഈ മൂന്ന് താരങ്ങളെ മുൻനിർത്തിയായിരിക്കും ഖത്തർ ഇന്നത്തെ പോരാട്ടത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നത്. ഇവരുടെ പ്രകടനമായിരിക്കും ഖത്തറിന്റെ ഇന്നത്തെ വിജയത്തിന്റെ ഏറ്റവുമായ ഒരു നട്ടെല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്നത്. ഗുസ്താവോ അൽഫാരോ എന്ന പരിശീലകന്റെ സാന്നിധ്യമാണ് ഇക്വഡോറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടീമിന്റെ ഏറ്റവും നിർണായകമായ പ്രകടനമായി മാറുക. ഖത്തറിനെ പൂട്ടാൻ അദ്ദേഹം തയ്യാറാക്കുന്ന തന്ത്രങ്ങൾ തന്നെയായിരിക്കും ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് കുറച്ച് ആവേശം ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട താരങ്ങളെന്ന് പറയുന്നത് മൈക്കൽ എസ്ട്രോഡസും മൊയ്ഡസ് കേഡോസോയും ഏഞ്ചൽ മിനയും ഒക്കെയാണ് ഈ ടീമിലെ ഏറ്റവും ശ്രദ്ധേയമായ താരങ്ങൾ. ഏതായാലും ലോക കാൽപന്ത് ആരാധകരൊക്കെ തന്നെ വലിയ ആവേശത്തിലാണ്. ഇന്ന് ആദ്യ മത്സരം മുതൽ ഈ ടൂർണമെന്റ് അവസാനിക്കുന്നവരെ ഓരോ മത്സരങ്ങളും നെഞ്ചിടിപ്പോടെ കാണേണ്ട ഒരവസ്ഥയിലാണ് കായിക പ്രേമികളും ആരാധകരുമൊക്കെ. മികച്ചൊരു മത്സരം ഇന്നുണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Yoganadam, Yoganadam.